നമസ്കാരം. ഗുജറാത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു ആശുപത്രിയിലെ പ്രസവ വാർഡിലെ ദൃശ്യങ്ങൾ ഹാക്കർമാർ തട്ടിയെടുത്തതായി പരാതി. ഈ ദൃശ്യങ്ങൾ ഇവർ പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പൈസ വാങ്ങിക്കൊണ്ട് വിൽക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ടെലഗ്രാമിലും മറ്റും ഇത്തരത്തിൽ ഇവർ 800 രൂപ മുതൽ 2000 രൂപ വരെ വിലയ്ക്കാണ് ഈ ദൃശ്യങ്ങൾ കൊടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമമായ BBC ആണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. സ്വകാര്യതയുടെ പേരിൽ BBC ആശുപത്രിയുടെയോ ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നതോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും തന്നെ CCTV ദൃശ്യങ്ങൾ വളരെ വ്യാപകമാണ്. അതിന് വലിയ ഷോപ്പിംഗ് മാളുകൾ മുതൽ ആശുപത്രികൾ, അതുപോലെ ഓഫീസുകൾ, ചിലർ വീട്ടിനകത്ത് പോലും CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ചില നേരത്തെങ്കിലും അപകടകരമായി മാറും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയിരുന്നു. മോശമായ പശ്ചാത്തലമുള്ള കമ്പനികൾ നിർമ്മിച്ച ഉപകരണങ്ങൾ ഇത്തരത്തിൽ വാങ്ങി ഉപയോഗിക്കരുത് എന്ന് കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങൾക്കും നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നതാണ്. എന്നാൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് ആളുകൾ വിലക്കുറവ് നോക്കി ഇത്തരം ആളുകളെ ആശ്രയിക്കുകയും അങ്ങനെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്നും ഹാക്കർമാർക്ക് എളുപ്പത്തിൽ നുഴഞ്ഞു കയറി ദൃശ്യങ്ങൾ തട്ടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വാസ്തവം. ഇവിടെ സ്ത്രീകളെ കുത്തിവയ്ക്കുന്നതിൻ്റെയും അതുപോലെ അവരെ ഡോക്ടർമാർ പരിശോധിക്കുന്നതിൻ്റെയൊക്കെ തന്നെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഏതായാലും ഇതൊരു വലിയ ഗുരുതരമായ സംഭവമായിട്ട് തന്നെയാണ് ഗുജറാത്ത് പോലീസ് കണ്ടിട്ടുള്ളത്. ഏതാണ്ട് 8 പേരെ ഇതിനകം പോലീസ് പിടികൂടിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇവർ വലിയ തോതിൽ ഈ ദൃശ്യങ്ങൾ വിറ്റ് പണമുണ്ടാക്കിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ആശുപത്രിയിൽ മാത്രമല്ല, വിവിധ ആശുപത്രികളിൽ ഇവർ ഇത്തരത്തിൽ ദൃശ്യങ്ങൾ ചോർത്തി ടെലഗ്രാമിനും മറ്റും വിറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ അന്വേഷിച്ച് വരികയാണ്. ഗുജറാത്ത് പോലീസ് നിർദ്ദേശിച്ചതനുസരിച്ച് ടെലഗ്രാമും യൂട്യൂബും എല്ലാം തന്നെ ഇത്തരം ദൃശ്യങ്ങൾ ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും വളരെ ദീർഘനാൾ ഈ ദൃശ്യങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവർ വളരെ ആസൂത്രിതമായ നീക്കത്തിലൂടെയാണ് ഈ ദൃശ്യങ്ങൾ തട്ടിയെടുത്തത് എന്നാണ് പോലീസ് പറയുന്നത്. ഈ സൈബർ സംബന്ധമായ കാര്യങ്ങൾ വേണ്ടത്ര പരിശീലനമോ അറിവോ ഇല്ലാത്ത ജീവനക്കാരായിരിക്കും CCTV ദൃശ്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതും ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് വേണമെങ്കിൽ അവർക്ക് തന്നെ ദൃശ്യങ്ങളെടുത്ത് പുറത്തു കൊടുക്കാം. അതല്ലെങ്കിൽ അവരെ കബളിപ്പിച്ചുകൊണ്ട് ഹാക്കർമാർക്ക് എളുപ്പത്തിൽ ഇത് തട്ടിയെടുക്കാനുള്ള സംവിധാനങ്ങൾ അവർ തന്നെ ഒരുക്കും. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്ത് വേണം CCTV ക്യാമറകൾ നമ്മൾ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ, അതായത് ആശുപത്രികൾ പോലെയൊക്കെയുള്ള ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ വാർഡുകളൊക്കെ തന്നെ വളരെ ശ്രദ്ധയോട് വേണം ചെയ്യാനെന്നാണ് പോലീസ് പലപ്പോഴും സ്ഥാപനങ്ങളോട് പലപ്പോഴായി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. 2018 ബാംഗ്ലൂർ നഗരത്തിൽ താമസിക്കുന്ന ഒരു ടെക്കി തൻ്റെ സ്വകാര്യ ദൃശ്യങ്ങൾ ഇത്തരത്തിൽ ഹാക്ക് ചെയ്യപ്പെട്ടതായി പോലീസിൽ പരാതി നൽകിയിരുന്നു. മറ്റൊരു യൂട്യൂബറും തൻ്റെ മുറിയിലെ സ്വകാര്യ ദൃശ്യങ്ങളൊക്കെ തന്നെ ഹാക്കർമാർ തട്ടിയെടുത്ത് ഇപ്പോൾ വിലപേശുന്നതായി, അതായത് പണം നൽകിയാൽ മാത്രമേ ഈ ദൃശ്യങ്ങൾ പിൻവലിക്കൂ എന്ന് പറഞ്ഞ് വിലപേശുന്നതായി പരാതി നൽകിയിരുന്നു. ഏതായാലും CCTV സംവിധാനം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ സുരക്ഷയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒന്നാണെങ്കിൽ പോലും ഇതുപോലും മോശമായ കാര്യങ്ങൾക്ക് ദുരുപയോഗപ്പെടുത്താം എന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങൾ ഇതിനോടകം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലാണെങ്കിലും സ്ഥാപനത്തിലാണെങ്കിലും ആശുപത്രിയിലാണെങ്കിലും ഒക്കെ തന്നെ CCTV ക്യാമറകൾ ഘടിപ്പിക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണമെന്നാണ് ഇപ്പോൾ പോലീസ് ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. നിലവാരമുള്ള കമ്പനികളുടെ ക്യാമറകൾ ഉപയോഗിക്കുക. അതുപോലെ ഇത് ഘടിപ്പിക്കാൻ വരുന്ന ജീവനക്കാരൊക്കെ തന്നെ മതിയായ നല്ല പശ്ചാത്തലമുള്ളവരാണോ എന്ന് ഒന്ന് തിരക്കുകയെങ്കിലും വേണം. അതല്ലെങ്കിൽ അവരും ഇത്തരത്തിലുള്ള ഈ ഹാക്കിംഗ് നടത്താനുള്ള എല്ലാ സാധ്യതയും തള്ളിക്കളയാനും കഴിയുകയില്ല. ഏതായാലും ഈ സംഭവം ഗുജറാത്തിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഇതിനോടകം ഈ സംഘം സംഘടിതമായി തന്നെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്നാണ് പോലീസിന് സംശയം. ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ.